എനിക്ക് നാഗയെ അറിയില്ലായിരുന്നു, ഇപ്പോ അവരെയും കൺവിൻസ് ആക്കി എന്ന് സുരേഷ് കൃഷ്ണ. maranamass സിനിമയിൽ എന്റെ പേരായി വരുന്ന വ്യക്തിയെ എനിക്കറിയില്ലായിരുന്നു. കഥയെഴുതിയ സിജുവിനോട് ഞാൻ ചോദിച്ചു, ഈ ക്യാരക്ടറിന് ഏതെങ്കിലും നടിയെ ഉപയോഗിച്ചാൽ പോരെ എന്ന്. അപ്പോൾ സിജു പറഞ്ഞു, അല്ല ചേട്ടാ, നാഗ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലാണ്, ഇവരുടെ ശബ്ദം കേട്ടാൽ തന്നെ ആൾക്കാർ തിരിച്ചറിയും. ഞാൻ സോഷ്യൽ മീഡിയ അധികം ഫോളോ ചെയ്യാത്തത് കൊണ്ട് എനിക്ക് അവരുടെ വീഡിയോകൾ ഒന്നും കണ്ടു പരിചയമില്ല. സിജു കാണിച്ചപ്പോഴാണ് കുറച്ചു വീഡിയോകൾ ഞാൻ കണ്ടത്. പ്രേക്ഷകർ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ കഥാപാത്രത്തിന് നല്ല പ്രതികരണങ്ങളാണ് കിട്ടുന്നത്. ട്രെയിലറിൽ നാഗയുടെ ഫോട്ടോ കാണിച്ചിരുന്നു. കഥാപാത്രത്തിന് വേണ്ടി അവർ തന്നെയാണ് ഡബ്ബ് ചെയ്തത്. സിജുവും ടീമും അവരുടെ വീട്ടിൽ പോയി പറഞ്ഞു ഡബ്ബ് ചെയ്യിച്ച് എടുത്തുകൊണ്ടുവന്നതാണ്. അവർക്ക് നല്ല റീച്ചും ഫോളോവേഴ്സുമുള്ള ആളാണ് എന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എനിക്ക് അവരെ അറിയില്ലായിരുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ മാറ്റങ്ങളാണ് ഇതൊക്കെ. പണ്ടാണെങ്കിൽ ഇങ്ങനെയൊന്നും ആരും ചിന്തിക്കില്ല. ന്യൂ ജനറേഷൻ കുട്ടികളുടെ ചിന്തകളും വിജയവും ഇതൊക്കെയാണ്. ഇന്നലെ നാഗയും ഞാനും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ റീൽ ആക്കി ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ തന്നെ 60 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ അത് കണ്ടു കഴിഞ്ഞു.